അവസാന നിമിഷം വരെ നീണ്ടുനിന്ന നാടകീയതയ്ക്കൊടുവിൽ Idukki ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ Congress പത്രിക സമർപ്പണം പൂർത്തിയായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷവും ഉപ്പുതറ, പൈനാവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനെ ചൊല്ലി തർക്കമുണ്ടായതാണ് തീരുമാനം വൈകിയത്. വിമതനായി മത്സരിക്കാൻ ഒരുങ്ങിയ യൂത്ത് Congress ജില്ലാ പ്രസിഡന്റിനെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് അവസാന നിമിഷം അനുനയിപ്പിച്ചാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഉണ്ടായത്.
ചർച്ചകൾ രാവും പകലും നീണ്ടുപോയ ദിനങ്ങൾ. പത്രികാ സമർപ്പണ ദിവസവും മണിക്കൂറുകൾക്ക് മുൻപാണ് Congress ഇന്റെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരിച്ചത്. ഉപ്പുതറ ഡിവിഷനിൽ യൂത്ത് Congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലും പൈനാവ് ഡിവിഷനിൽ വൈസ് പ്രസിഡന്റ് ടോണി തോമസും മത്സരിക്കുമെന്നായിരുന്നു നേതൃത്വത്തിന്റെ ആദ്യ പ്രഖ്യാപനം. അവസാനവട്ട ചർച്ചകൾക്ക് പിന്നാലെ ഇരുവരുടെയും സീറ്റുകൾ വച്ചുമാറണമെന്ന് നേതൃത്വത്തിന്റെ നിർദ്ദേശം വന്നു. ആദ്യം നിശ്ചയിച്ച ഉപ്പുതറ ഡിവിഷനിൽ തന്നെ മത്സരിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് Facebook പോസ്റ്റ് ഇട്ടതോടെ തർക്കം വീണ്ടും മുറുകി. ഒടുവിൽ കെ സി വേണുഗോപാലിന്റെ ഇടപെടലിൽ സമവായം. പിന്നീട് പത്രിക സമർപ്പിക്കാനുള്ള നെട്ടോട്ടം.
അല്ല, ഞാനവിടെ മത്സരിക്കുന്നു എന്നതിലുപരി നമ്മുടെ വ്യക്തിപരമായ താല്പര്യത്തിനപ്പുറം Idukki ജില്ലയിലെ ആറ് ജനറൽ സീറ്റാണുള്ളത്. ആ ആറ് ജനറൽ സീറ്റിൽ എവിടെ മത്സരിക്കാൻ കെ പി സി സി പറഞ്ഞാലും അവിടെ മത്സരിക്കാൻ വില്ലിങ് ആകുക എന്നുള്ളതാണ് യൂത്ത് Congress ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം.
ജില്ലയിലെ യൂത്ത് Congress പ്രസ്ഥാനത്തിന് ഇന്ത്യൻ നാഷണൽ Congress വലിയ ഒരു അംഗീകാരമാണ് നൽകിയിരിക്കുന്നത്. ആറ് ജനറൽ സീറ്റുകൾ മാത്രമുള്ളപ്പോൾ അതിൽ രണ്ടെണ്ണം ജില്ലയിലെ യൂത്ത് Congress ഇന് നൽകിയിരിക്കുന്നത് ജില്ലയിലെ യൂത്ത് Congress ഇന്നലകളിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾക്കുള്ള അംഗീകാരമാണ്.
ജില്ലാ ആസ്ഥാനമായ പൈനാവ് ഡിവിഷനിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യനാണ് സ്ഥാനാർത്ഥി. ഉപ്പുതറയിൽ സി പി ഐ എം മുതിർന്ന നേതാവ് പി എസ് രാജനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. യു ഡി എഫിൽ തർക്കം മുറുകി നിന്ന കരിമണ്ണൂർ ഡിവിഷനിൽ കെ പി സി സി പ്രസിഡന്റിന്റെ ഇടപെടലിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായത്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി രണ്ടു ദിവസം മുൻപ് തന്നെ എൽ ഡി എഫ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തി പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. എൻ ഡി എയുടെ പത്രികാ സമർപ്പണവും അവസാന നിമിഷത്തിലാണ് പൂർത്തിയായത്. ജില്ലാ പഞ്ചായത്തിൽ ബി ഡി ജെ എസ് മൂന്ന് ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. News Malayalam, Idukki.